ഇക്കാണുന്ന മരുഭൂമി സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിലുള്ളതാണ്. ഇത് ഇപ്പോൾ ഈ കിടക്കുന്നത് കാര്യമാക്കണ്ട. കാരണം തണുപ്പ് കാലത്താണ് desert driving G C C രാജ്യങ്ങളിലെല്ലാം വളരെ നല്ല രീതിയിൽ നടക്കുന്നത്. നമുക്കറിയാം, ചൂട് കൂടിയാൽ ഈ ഭാഗത്തെല്ലാം വളരെ വലിയ ചൂടായിരിക്കും. അപ്പോൾ മരുഭൂമിയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വളരെ അസ്വസ്ഥയായിരിക്കും. തണുപ്പ് കാലത്ത് ടെന്റടിച്ച് പോലും മരുഭൂമിയിൽ ജീവിക്കുന്ന സൗദി കുടുംബങ്ങൾ പോലുമുണ്ട്. അപ്പോൾ തണുപ്പ് സമയമല്ലാത്തത് കൊണ്ട്, വളരെ ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇത് ഇത്ര വിജനമായി കിടക്കുന്നത് ഈ മരുഭൂമി. അതല്ലെങ്കിൽ ഈ മൺകൂനകളിലൂടെ ഡെസേർട്ട് ഡ്രൈവിങ് എന്ന രൂപത്തിൽ പല ദിക്കിൽ നിന്നും ആളുകൾ വന്ന് നിറയെ വാഹനങ്ങൾ നിറഞ്ഞ് ഓടി കളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൂരപ്പറമ്പായിരിക്കും ഇത്. പക്ഷേ നമ്മളൊരു സാന്ദർഭികമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്തതാണ് ഈ സമയത്ത്, ചൂടുകാലത്ത്. അപ്പോൾ ഒരു തരത്തിലുള്ള വാഹനങ്ങളില്ല, വിജനതയാണ് മൊത്തം. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ വാഹനങ്ങൾ ഇടയിൽ വന്നുപോയി എന്നല്ലാതെ, അതല്ലെങ്കിൽ തണുപ്പ് കാലത്ത് ഇവിടെ ഒരു ചന്തയിലേക്ക് പോയിട്ടുള്ള ഒരു അനുഭൂതിയായിരിക്കും. ഈ കാണുന്ന മണൽക്കൂനകളൊക്കെ, ഈ ഭാഗത്തുള്ള മണൽക്കൂനകൾ ചിലപ്പോൾ മറ്റൊരു ഭാഗത്തേക്ക് മാറും. കാരണം കാറ്റ് അതിന്റെ ഗതിയൊക്കെ വെച്ചിട്ട് ഈ മണ മണൽക്കൂന പൂർണ്ണമായിട്ടും ഇല്ലാതായി മറ്റൊരു ഭാഗത്തേക്ക് അത് മാറും. ഇതിലൂടെയൊക്കെയാണ് ഡെസേർട്ട് ഡ്രൈവിങ്ങിൽ കുത്തനെയുള്ള ചെരിവുകളിലൂടെയും വളരെ സാഹസികമായിട്ടുള്ള ഡ്രൈവിങ് നടത്തുക. റിയാദിൽ നിന്നും ബഹ്റൈനിൽ നിന്ന് പോലും ഇവിടേക്ക് ആളുകൾ എത്തി എത്താറുണ്ട്. എന്തായാലും സൗദി അറേബ്യയിൽ ഇതുപോലെയുള്ള വിനോദ മേഖലകളിൽ സാമ്പത്തിക നിക്ഷേപം നടക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഈ അടുത്ത് തന്നെ ഇതൊക്കെ ഒരു പെയ്ഡ് ടൂർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആവാനും സാധ്യതയുണ്ട്. ഇക്കാ ഈ വരുന്ന തണുപ്പ് കാലത്ത് കഴിയുന്നവരെല്ലാം ഇവിടെ നിന്ന് ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. നല്ലൊരു അനുഭവമായിരിക്കും അത്.